കേരളത്തിൽ മികച്ച റോഡുകളും പാലങ്ങളും ആശുപത്രികളെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ചിന്തകൾ വിദേശികളേക്കാൾ ഒരുപാട് പിറകിലാണെന്ന് മന്ത്രി സജി ചെറിയാൻ. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പുരോഗതി കൈവരിക്കാൻ നാം ഇനിയും ഏറെ ദൂരം മുന്നോട്ടു പോകണം. ഇവിടെ ആർക്കെതിരെയും എന്തും എഴുതി പിടിപ്പിക്കാം എന്ന സ്ഥിതിയാണ്. ദൃശ്യമാധ്യമങ്ങളിലും പത്രമെടുത്താലും സത്യസന്ധമായ വാർത്തയില്ലെന്നും ഇപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലെന്നും മന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂർ വൈസ് മെൻ ഇന്റർനാഷണലിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു സമൂഹത്തെ എങ്ങനെയാണ് മാധ്യമങ്ങൾ ശരിയായി വിശകലനം ചെയ്ത് വിലയിരുത്തുന്നത്? കേരളത്തിലെ ഏതെങ്കിലും ഒരു ടെലിവിഷൻ ചാനൽ തുറന്നു വെച്ചാൽ മര്യാദയ്ക്ക് കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു പത്രം എടുത്ത് രാവിലെ വായിച്ചാൽ സത്യസന്ധമായ ഒരു വാർത്ത നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അടിസ്ഥാനമില്ലെന്നും അടിസ്ഥാനമുള്ളതും എല്ലാം അടിച്ചു കയറ്റും. കുറച്ച് ഇത് ഇത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തെല്ലാം ചേർക്കാം, ഏതെല്ലാം ചേരുവ ചേർക്കാം, അതെല്ലാം ചെയ്യാം. ഒരു ജോലിയാണ്. ആർക്കെതിരെ എന്തെല്ലാം എഴുതി പിടിപ്പിക്കാൻ പറ്റും, അതൊരു ഡ്യൂട്ടിയായിട്ടാണ് കാണുന്നത്.